മാളയിൽ കോൺഗ്രസ് പ്രവർത്തകർ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് നേതാക്കളെ അപായപ്പെടുത്തുവാൻ കേരളത്തിലെ പോലീസിനെ ഉപയോഗിച്ച് നടത്തിയ നീചമായ ഇടതുപക്ഷ സർക്കാരിന്റെ ഫാസിസ്റ്റ് രീതിക്കെതിരെയാണ് ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചത്. മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സദസ്സിൽ മുൻ block Congress committee president P D Jose അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee vice president C O Jacob ഉദ്ഘാടനം ചെയ്തു.
ദുഷ്ടപ്രവണതകൾ നമ്മുടെ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. നമ്മുടെ കേരളവും നമ്മുടെ ഇന്ത്യയും ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതേതരത്വ സ്വഭാവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ആ മതേതരത്വ സ്വ- സ്വഭാവം ഊന്നിക്കൊണ്ട് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായി അതിശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യയും അതുപോലെ തന്നെ കേരളവും. ആ ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നുള്ളത് വേദനാജനകമായ സാഹചര്യമാണ്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ V A Abdul Kareem, A A Ashraf എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക്, മണ്ഡലം കമ്മിറ്റി നേതാക്കൾ നേതൃത്വം നൽകി.